ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് ഹോണ്ട ആക്റ്റീവ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന രണ്ട് വർക്കുകളാണ്. ഒന്ന് സെൽഫ് പ്രോപ്പറായിട്ട് വർക്കാവണില്ല, പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ അഴിച്ചു വിട്ടിട്ടുണ്ട്, ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ മാറ്റേണ്ട ടൈമാണ്, നമുക്ക് ഓയിൽ മാറ്റി വിടാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് കാണിച്ചേക്കണമെന്ന് പറഞ്ഞാൽ ഈ ബെൻഡെക്സിൻ്റെയാണ് പ്രശ്നം. അതായത് നമ്മുടെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ സെൽഫ് മോട്ടറുമേന്ന് ക്രാങ്കുമേക്ക് കണക്ഷൻ വരുന്ന ഈ ബെൻഡെക്സ് യൂണിറ്റ് സ്റ്റക്കായി പോയതാണ് കംപ്ലൈൻറ്റിൻ്റെ കാരണം കേട്ടോ. നമുക്കത് മാറ്റിയാലാണ് അതിന് കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. കാരണം ഇത് ഇടയ്ക്ക് സ്റ്റക്കായി പോകുന്ന ഒരു സിറ്റുവേഷനിലാണ്. ഞങ്ങൾ അഴിക്കുമ്പോൾ ഓൾറെഡി സ്റ്റക്കായിട്ട് നിന്നായിരുന്നേ. പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. ചില സമയങ്ങളിൽ വന്നിട്ട് അങ്ങനെ കറക്റ്റായിട്ട് നിൽക്കും, തിരിച്ചു പോവില്ല. അതാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇത് ഏകദേശം ഒരു ആയിരം രൂപ ആയിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള സാധനമാണ് കേട്ടോ. കൃത്യമായിട്ട് വില നോക്കണം. ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ വരാറുണ്ട് സാധാരണ. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും അത്രയായിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ നമുക്കതിൻ്റെ ഈ ഒരു ബ്രേക്ക് സ്വിച്ചിൻ്റെ ഭാഗത്തും ചെറിയൊരു പ്രോബ്ലം ലൂസ് കോണ്ടാക്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്വിച്ച് ബ്രേക്ക് സ്വിച്ച് ഐറ്റംസും കൂടി ചേഞ്ച് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം ഇപ്പോൾ നമുക്ക് ഈ സെൽഫിൻ്റെ ഈ ബെൻഡെക്സ് യൂണിറ്റ് എന്ന് പറയുന്നത് ഈ യൂണിറ്റ് മാറ്റിയിട്ടാലാണ് സെൽഫിൻ്റെ ഇത് ക്ലിയറായിട്ട് വർക്ക് ആവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ തന്നെ ഒരു സൗണ്ട് വ്യത്യാസം വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. ഇത് നമുക്കതിന് വന്ന എമൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും തൊള്ളായിരത്തി പതിനൊന്ന് രൂപയാണ് നമുക്കതിൻ്റെ റേറ്റ് തന്നെ കേട്ടോ. തൊള്ളായിരത്തി പതിനൊന്ന് രൂപ ഐറ്റത്തിൻ്റെ റേറ്റ് വരും. പിന്നെ നമുക്ക് engine oil, oil bolt wash, O-ring, ബ്രേക്കിൻ്റെ switch, ഇത്ര റേറ്റാണ് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സ്. അപ്പോൾ ഞാനതിൻ്റെ എസ്റ്റിമേറ്റ് വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. റിപ്ലൈ കിട്ടിയിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.